എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് bhagavadgita അധ്യായം 18 മോക്ഷസന്യാസയോഗം 14-ാമത് ശ്ലോകം വരെയാണ് കഴിഞ്ഞ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത്. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് അടിസ്ഥാനമായിട്ട് 5 ഘടകങ്ങളുണ്ടാകും എന്നാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്, അല്ലേ? ഏതൊക്കെയാണ് 5 ഘടകങ്ങൾ? കർത്താവ്, കർമ്മം, പിന്നെ പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചപ്രാണൻ, പഞ്ചമഹാഭൂതങ്ങൾ. ഇതില്ലാതെ ആർക്കും ഒരു പ്രവൃത്തിയും ചെയ്യാൻ കഴിയില്ല എന്ന്, അല്ലേ? ആ ഭാഗം തന്നെ തുടരുകയാണ് 15-ാമത്തെ ശ്ലോകത്തിലും. നോക്കാം ശ്ലോകം 15. ശരീരവാങ്മനോഭിർയത് karma പ്രാരഭതേ നര ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവ. നര ശരീരവാങ്മനോഭി, മനുഷ്യൻ ശരീരം, വാക്ക്, മനസ്സ് ഇതുകൊണ്ട് ന്യായം വാ വിപരീതം വാ, നല്ലതോ ചീത്തയോ ആയി യത് karma പ്രാരഭതേ, എന്തു കർമ്മം ചെയ്യുന്നുവോ, തസ്യ ഏതേ പഞ്ചഹേതവ, അതിന് ഈ അഞ്ചുമാണ് കാരണങ്ങൾ എന്ന്. ഏതൊരു വ്യക്തിയാണെങ്കിലും ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ നല്ലതോ ചീത്തയോ ആയിട്ട് ഏത് കർമ്മം ചെയ്താലും ഈ 5 കാര്യങ്ങളും കൂടെ ഒത്തുചേർന്നാൽ മാത്രമേ സാധിക്കുള്ളൂ. അത് നല്ല പ്രവൃത്തി ആയിക്കോട്ടെ ചീത്ത പ്രവൃത്തി ആയിക്കോട്ടെ, ഈ അഞ്ചും വേണം എന്ന്. ശ്ലോകം 15 ഒന്നുകൂടെ നോക്കാം. ശരീരവാങ്മനോഭിർയത് karma പ്രാരഭതേ നര ന്യായം വാ വിപരീതം വാ പഞ്ചൈതേ തസ്യ ഹേതവ. ശ്ലോകം 16. തത്രേവം സതി കർത്താരം ആത്മാനം കേവലം തുയ പശ്യൈദകൃതബുദ്ധിത്വാത് ന സ പശ്യതി ദുർമതി. ഏവം സതി, യാഥാർത്ഥ്യം സത്യം ഇതുപോലെയാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതുപോലെ. തത്ര യ, ഈ കാരണങ്ങളിൽ ആരാണോ കേവലം ആത്മാനം, കേവലമായ പരമാത്മാവിനെ, സാക്ഷിയായ പരമാത്മാവിനെ കർത്താരം പശ്യതി, കർത്താവായിട്ട് കരുതുന്നത്, ദുർമതി സ, അതായത് വിവേകശൂന്യനായ ആ വ്യക്തി അകൃതബുദ്ധിത്വാ, മനഃശുദ്ധിയില്ലാത്തതുകൊണ്ട് ന പശ്യതി, സത്യാവസ്ഥയെ കാണുന്നില്ല, അറിയുന്നില്ല എന്ന്. യാഥാർത്ഥ്യം ഈ മുൻപ് പറഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞതാണ്. ഈ 5 ഘടകങ്ങളും ചേർന്ന് കഴിഞ്ഞാലാണ് ഒരു കർമ്മം, ഒരു പ്രവൃത്തി നടക്കുള്ളൂ. എന്നാൽ വിവേകശൂന്യനായ, ബുദ്ധിശൂന്യനായ, അന്തഃകരണശുദ്ധിയില്ലാത്ത, മനഃശുദ്ധിയില്ലാത്ത വ്യക്തി കേവലം സാക്ഷിയായ പരമാത്മാവിനെ കർത്താവാണ്, എല്ലാം ചെയ്യുന്നത് പരമാത്മാവാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നു, സത്യാവസ്ഥയൊന്നും മനസ്സിലാക്കുന്നില്ല എന്ന്. 16-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. തത്രേവം സതി കർത്താരമാത്മാനം കേവലം തുയ പശ്യൈദകൃതബുദ്ധിത്വാത് ന സ പശ്യതി ദുർമതി.
ശ്ലോകം 17. യസ്യ നാഹം കൃതോ ഭാവ ബുദ്ധിർയസ്യ ന ലിപ്യതേ ഹത്വാപി സ ഇമാൻ ലോകാൻ ന ഹന്തി ന നിബധ്യതേ. യസ്യ അഹങ്കൃത ഭാവ ന, ആർക്കാണോ അഹങ്കാരമില്ലാതിരിക്കുന്നത്, അഹങ്കാര മനോഭാവത്തോടെ അല്ലാതിരിക്കുന്നത്, യസ്യ ബുദ്ധി, ആരുടെ ബുദ്ധിയാണോ, ന ലിപ്യതേ, ഈ വിഷയങ്ങളിലൊന്നും ആസക്തമാവാതിരിക്കുന്നത്, സ ഇയാൻ ലോകാൻ, അങ്ങനെയുള്ള വ്യക്തി ഇവരെയൊക്കെ ഹത്വ അപി നഹന്തി, കൊന്നാലും കൊല്ലുന്നില്ല, ന നിബധ്യതേ, കർമ്മത്തിൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന്. ആരുടെ ബുദ്ധിയാണോ അഹങ്കാരമില്ലാതെ വിഷയങ്ങളിൽ ആസക്തമില്ലാതെ ഇരിക്കുന്നത്, അയാൾ ഇവരെയൊക്കെ കൊന്നാലും യഥാർത്ഥത്തിൽ കൊല്ലുന്നില്ല. കാരണം എന്താ? കർമ്മത്തിൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന്. പെട്ടെന്ന് മനസ്സിലാവാൻ പാകത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പട്ടാളക്കാരൻ, ഒരു സൈന്യാധിപൻ തൻ്റെ മാതൃരാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ശത്രുഹത്യ ഒരിക്കലും അയാളെ ബാധിക്കുന്നതല്ല. അത് അയാൾ അയാളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സമർപ്പണ മനോഭാവത്തോടെ ചെയ്യുന്നതാണ്. നേരെ മറിച്ച് മറ്റൊരാൾ ചെയ്യുന്ന കൊലപാതകം എന്ന് പറയുന്നത് ഒരു ഹീന പ്രവൃത്തിയാണ്. ആ കൊലപാതക വാസന അയാളെ ബാധിക്കും, പിന്നെയും പിന്നെയും കൊലപാതകം ചെയ്യാൻ. നേരെ മറിച്ച് ഒരു പട്ടാളക്കാരന് അസ്ഥാനത്തൊരാളെ വധിക്കാൻ തോന്നില്ല. അതാണ് ഈ കർമ്മത്തിൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നത്. ശ്ലോകം 17. യസ്യ നാഹം കൃതോ ഭാവ ബുദ്ധിർയസ്യ ന ലിപ്യതേ ഹത്വാപി സ ഇമാൻ ലോകാൻ ന ഹന്തി ന നിബധ്യതേ. ശ്ലോകം 18. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാതാ ത്രിവിധാ കർമ്മചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മസംഗ്രഹ. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാത, ജ്ഞാനം ജ്ഞേയം പരിജ്ഞാതാവ്, ഇത് ത്രിവിധ കർമ്മചോദന, ഇത് മൂന്നുമാണ് കർമ്മത്തിന് പ്രേരകമായിട്ടുള്ളത്. കരണം കർമ്മകർത്ത ഇതി, കരണം കർമ്മം കർത്താവ്, ഇത് ത്രിവിധ കർമ്മസംഗ്രഹ, ഇത് മൂന്നുമാണ് പ്രവൃത്തി പൂർത്തിയാക്കുന്നത്, നിർവഹിക്കപ്പെടുന്നത് എന്ന്. ജ്ഞാതാവ് ജ്ഞാനം ജ്ഞേയം. ജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യം ഉദ്ദേശിച്ച് ഒരു പ്രവൃത്തി ആരാണോ ചെയ്യുന്നത് അതാണ് ജ്ഞാതാവ്. ജ്ഞേയം എന്ന് പറഞ്ഞാൽ ആ വസ്തുവിനെക്കുറിച്ചുള്ള അറിവ്, പ്രലോഭനം. പരിജ്ഞാതാവ് എന്ന് പറഞ്ഞാൽ മുൻപ് ഇത് അനുഭവിച്ചിട്ടുള്ള സ്മരണ, ഓർമ്മയിൽ നിന്നുണ്ടാവുന്ന പ്രേരണ. ഇത് മൂന്നുമാണ് ഒരു പ്രവൃത്തി ചെയ്യാനുള്ള കാരണം. 18-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ജ്ഞാനം ജ്ഞേയം പരിജ്ഞാതാ ത്രിവിധാ കർമ്മചോദന കരണം കർമ്മ കർത്തേതി ത്രിവിധ കർമ്മസംഗ്രഹ.
ശ്ലോകം 19. ജ്ഞാനം കർമ്മ ച കർത്താ ച ത്രിധൈവ ഗുണഭേദത പ്രോച്യതേ ഗുണസംഖ്യാനേ തഥാവത് ശൃണുതാന്യപി. ഗുണഭേദത ഗുണവ്യത്യാസങ്ങൾ, ജ്ഞാനം കർമ്മ ച കർത്താ ച ജ്ഞാനം കർമ്മം കർത്താവ് ഇവയെ ത്രിധാ ഏവ മുമ്മൂന്ന് തരത്തിലായി ഗുണസംഖ്യാനേ ഗുണങ്ങളെ വിവേചനം ചെയ്യുന്ന സാംഖ്യശാസ്ത്രത്തിൽ പ്രോച്യതയെ പറഞ്ഞിട്ടുണ്ട്. താനി അപി യഥാവത് അവയെയും യഥാക്രമം പറയാം. ത്വം ശൃണു നീ കേട്ടോളൂ. ഈ മൂന്നിൻ്റെയും ഗുണവ്യത്യാസമനുസരിച്ച്, അതായത് ജ്ഞാനം കർമ്മം കർത്താവ് ഇവയെക്കുറിച്ച് മുമ്മൂന്നും വളരെ വിശദമായിട്ട് ഗുണവിവേചനം ചെയ്യുന്ന സാംഖ്യശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് യഥാക്രമം ഞാൻ പറയാം, നീ കേട്ടോളൂ എന്ന്. 19-ാമത്തെ ശ്ലോകം ഒന്നുകൊണ്ട് നോക്കാം. ജ്ഞാനം കർമ്മ ച കർത്താ ച ത്രിധൈവ ഗുണഭേദത പ്രോച്യതേ ഗുണസംഖ്യാനേ തഥാവത് ശൃണുതാന്യപി. 20-ാമത്തെ ശ്ലോകത്തിൽ സാത്വിക ജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. നോക്കാം ശ്ലോകം 20. സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. വിഭക്തേഷു സർവഭൂതേഷു സർവചരാചരങ്ങളിലും പ്രതിഫലിക്കുന്ന അവിഭക്തം അവ്യയം വിഭജിക്കപ്പെടാത്തതും ഏകവും നാശമില്ലാത്തതുമായ ഏകം ഭാവം ആ ഒരേ തത്വത്തെ ഏന ഈക്ഷതേ കാണുന്ന ജ്ഞാനം ഏതാണോ തദ്ജ്ഞാനം ആ ജ്ഞാനം സാത്വികമാണ്. സാത്വികം വിദ്ധി സാത്വികമാണ് എന്ന് അറിയൂ. സർവചരാചരങ്ങളിൽ കൂടെയും പ്രതിഫലിക്കുന്നത് ആ നാശമില്ലാത്ത ഏകമായ ഒരേ തത്വം തന്നെയാണ്. നാനാത്വത്തിൽ ഏകതത്വത്തെ കാണുന്ന ജ്ഞാനം ഏതാണോ അത് സാത്വിക ജ്ഞാനമാണ് എന്ന്. പല ഭാവത്തിലും പല രൂപത്തിലും പല പേരിലും എല്ലാം കാണപ്പെടുന്നത് ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ്, ഒരേ പരമാത്മ ചൈതന്യം തന്നെയാണ് എന്ന് ആര് കാണുന്നു, ആരറിയുന്നുവോ അയാളുടെ ജ്ഞാനം സാത്വികമാണ് എന്ന്. 20-ാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. 21-ാമത്തെ ശ്ലോകത്തിൽ രാജസജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. നോക്കാം ശ്ലോകം 21. പൃഥക്ത്വേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥക് വിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. യജ്ഞാനം തു ഏത് ജ്ഞാനമാകട്ടെ, ഏത് അറിവാകട്ടെ, സർവഭൂതേഷു എല്ലാ ഭൂതങ്ങളിലും പൃഥക് വിധാൻ നാനാഭാവാൻ വെവ്വേറെ തരത്തിലുള്ള പല ഭാവങ്ങളെ പൃഥക്ത്വേന വേത്തി വെവ്വേറെയായിട്ടറിയുന്നുവോ തജ്ഞാനം ആ ജ്ഞാനത്തെ രാജസം വിദ്ധി രാജസമായിട്ട് അറിഞ്ഞാലും.
ആദ്യം പറഞ്ഞതിൻ്റെ നേരെ വിപരീതമാണ് ഇവിടെ പറയുന്നത്. ഓരോ ശരീരം തോറും പലതരത്തിലുള്ള ആത്മാക്കളുണ്ട്, ജീവനുണ്ട് എന്ന് അറിയുന്ന ജ്ഞാനം, അതായത് ഏകത്വത്തിൽ നാനാത്വത്തെ ദർശിക്കുന്നത് രാജസജ്ഞാനമാണ് എന്ന്. ഈ രാജസജ്ഞാനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മനസ്സൊരിക്കലും ശാന്തമാകില്ല എന്നുള്ള, കടലിലെ തിരമാലകൾ പോലെ അന്വേഷിച്ചുകൊണ്ടിരിക്കും, അലഞ്ഞുകൊണ്ടിരിക്കും. 21-ാമത്തെ ശ്ലോകം ഒന്നും കൂടെ നോക്കാം. പൃഥക്ത്വേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥക് വിധാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. 22-ാമത്തെ ശ്ലോകത്തിൽ താമസജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നമസ്കാരം.